കേരള സ്പേസ് പാർക്കും വിക്രം സാരാഭായ് സ്പേസ് സെന്ററും തമ്മിലുള്ള ധാരണാപത്രം മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഒപ്പുവച്ചു. ബഹിരാകാശ വകുപ്പ് സെക്രട്ടറിയും I S R O ചെയർമാനുമായ ഡോക്ടർ എസ് സോമനാഥ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. വി എസ് എസ് സിക്ക് വേണ്ടി ഡയറക്ടർ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരും കെ സ്പേസിന് വേണ്ടി എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനും ഇലക്ട്രോണിക്സ് വിവരസാങ്കേതിക വകുപ്പ് സെക്രട്ടറിയുമായ ഡോക്ടർ രത്തൻ യു കേൽക്കറും ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. പുത്തൻ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ space park സഹായകരമാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. I S ആർഒയും കെ സ്പേസും തമ്മിലുള്ള സഹകരണത്തിലൂടെ ഇത് സാധ്യമാകട്ടെയെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സ്പേസ് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾക്ക് space park ഏറെ ഉപകരിക്കുമെന്ന് I S R O chairman doctor K Somanath അഭിപ്രായപ്പെട്ടു. വി എസ് എസ് സിക്കടുത്തുള്ള സ്ഥാപനമെന്ന നിലയിൽ സ്പേസ് പാർക്കിന്റെ സാധ്യത വളരെ വലുതാണെന്നും അദ്ദേഹം പറഞ്ഞു. ധാരണാപത്രത്തിന്റെ ഭാഗമായി വി എസ് എസ് സി ശാസ്ത്രജ്ഞർ കെ സ്പേസിന്റെ ഭരണ ഉപദേശക സമിതികളിൽ അംഗമാകും. തുടർന്ന് പാർക്കിന്റെ വികസനത്തിന് വേണ്ട മാർഗനിർദ്ദേശങ്ങളും സാങ്കേതിക ഉപദേശങ്ങളും അവരുടെ നേതൃത്വത്തിലാകും നൽകുക. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.